ചിരിക്കാനും ചിന്തിക്കാനും നിങ്ങൾക്ക് ഏറെ ഇഷ്ടമാണോ? എങ്കിൽ നമ്മുടെ കുഞ്ഞു ചാനൽ ലൈക്ക് അടിച്ച് സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ എനാബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ ഇന്നത്തെ ഒരു ചെറിയൊരു ഗെയിം എന്ന പോലെ പറയാം. ഇതൊരു പാട്ടിൻ്റെ ഒരു സംഭവമാണ്. അപ്പോൾ ഇവിടെ കൊടുത്തിരിക്കുന്ന പിക്ചേഴ്സ് എല്ലാം കൂടി കൂട്ടിച്ചേർത്ത് ഇണക്കി കഴിഞ്ഞാൽ നമ്മുടെ മലയാള സിനിമയിലെ അടിപൊളി ഒരു പാട്ട് നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ ആ പാട്ട് ഏതാണെന്ന് നമ്മുടെ കമൻറ്റ് ബോക്സിൻ്റെ താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടിപൊളി പാട്ടാണ്. മലയാള സിനിമയെ സ്നേഹിക്കുന്ന എല്ലാവർക്കും അറിയാമെങ്കിൽ പെട്ടെന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇവിടെ എത്ര ചിത്രം കൊടുത്തിരിക്കുന്നത്? One two three four five six. ഈ സിക്സ് പിക്ചേഴ്സും കൂടി കൂട്ടിച്ചേർത്ത് ഇണക്കിയാലാണ് നമുക്ക് ആ പാട്ട് കിട്ടുക. അപ്പോൾ നന്നായി ആലോചിച്ചിട്ട് കണ്ടുപിടിക്കുക. ചിരിക്കാനും ചിന്തിക്കാനും തയ്യാറാണോ നിങ്ങൾ? അപ്പോൾ പെട്ടെന്ന് പാട്ട് ആലോചിക്കുക, കണ്ടുപിടിക്കുക. അപ്പോൾ ഒരു വിരൽ ചൂണ്ടുന്ന പോലെ ഒരു കണ്ണ്, പിന്നെ ബാക്കി എല്ലാ പിക്ചറും നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കുക. അപ്പോൾ തന്നെ നിങ്ങൾക്ക് പാട്ട് പെട്ടെന്ന് കിട്ടും. അപ്പോൾ നമ്മുടെ ചാനലിൽ ഇതുപോലത്തെ വീഡിയോസൊക്കെ ഉണ്ട്, കയറി ചെന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പെട്ടെന്ന് ഉത്തരം അറിയെങ്കിൽ പറഞ്ഞോളൂ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. Bye bye.